ജിദ്ദ KMCC സംഘടിപ്പിച്ച ഇ.അഹമ്മദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിൽ ഫൈനൽ മത്സരത്തിൽ പാലക്കാട് KMCC ജില്ലാതല മത്സരങ്ങളിൽ ജേതാക്കളായി. ക്ലബ്ബ് വിഭാഗത്തിൽ റീം FCയും ജൂനിയർ വിഭാഗത്തിൽ JSC അക്കാദമിയും വിജയിച്ചു.
ജിദ്ദ മഹജർ എംപറർ സ്റ്റേഡിയത്തിൽ ജിദ്ദ KMCC സംഘടിപ്പിച്ച ഇ.അഹമ്മദ് മെമ്മോറിയൽ സൂപ്പർ സെവൻ ടൂർണമെന്റിൽ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളെ സാക്ഷി നിർത്തി പാലക്കാട് ജില്ലാ KMCC സുവർണ കിരീടം നേടി. അഡ്നോവ് കണ്ണൂർ ജില്ലാ KMCCയെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പാലക്കാട് ജില്ലാ KMCC ജേതാക്കളായത്. ഇരു ടീമുകളും ദേശീയ, അന്തർദേശീയ താരങ്ങൾ അണിനിരത്തിയാണ് മത്സരത്തിനിറങ്ങിയത്. മുൻ ഇന്ത്യൻ താരം VP സുഹൈറിന്റെ നേതൃത്വത്തിലാണ് പാലക്കാട് ടീം കളിക്കളത്തിലിറങ്ങിയത്.
ചെറിയ ആരവത്തിലെ നാട്ടിൽ നമ്മളൊരു എന്താ പറയാ കളിക്കുന്ന ഒരു ഫീല് ഉണ്ടായി ഇവിടെ വന്നിട്ട് കളിക്കുമ്പോൾ.
ക്ലബ്ബ് വിഭാഗം ചാമ്പ്യൻഷിപ്പിൽ comfort travels re FC bit bolt FCയെ 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി വിജയിച്ചു. ജൂനിയർ വിഭാഗം മത്സരത്തിൽ JSC academy soccer FCയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി കപ്പടിച്ചു. പരിപാടിയിൽ Riswan_ Freestyle ഫുട്ബോൾ ഉപയോഗിച്ച് നടത്തിയ വിസ്മയിക്കുന്ന പ്രകടനങ്ങളും KMCC വനിതാ വിംഗ് സംഘടിപ്പിച്ച ഒപ്പനയും കാണികൾക്ക് ഇരട്ടി മധുരമായി. KMCC Saudi national committee chairman Khader Chengala പരിപാടി ഉദ്ഘാടനം ചെയ്തു. റസാഖ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. VP Mustafa ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ന് 10,000-ത്തോളം കാണികൾ അണിനിരന്ന ഈ ഫൈനൽ മാമാങ്കം ജിദ്ദ KMCC central committee ഇനി വരുന്ന നാളുകളിലും ഇത്തരത്തിലുള്ള ഫുട്ബോൾ ടൂർണമെന്റുകളും കായിക മത്സരങ്ങളും ജിദ്ദ പട്ടണത്തിൽ സംഘടിപ്പിക്കുമെന്ന്
VP Abdurahman, VP Muhammad Ali തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.